ഇന്ന് നമ്മൾ കോട്ടയത്തു നിന്ന് തൃശ്ശൂർക്ക് ഷിഫ്റ്റ് ആവണം കേട്ടോ താമസമൊക്കെ. അപ്പോൾ വന്നിട്ടുള്ള വണ്ടിയിൽ സാധനങ്ങൾ നിറച്ചിട്ട് ലാസ്റ്റ് മിനിറ്റിലെടുത്ത ഒരു വീഡിയോ ഈ കാണുന്നത് കേട്ടോ. കസേരയൊന്നും അകത്ത് വയ്ക്കാൻ സ്പേസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ കസേര ഏറ്റവും പുറകിൽ കെട്ടി ഞാത്തി വെച്ചിരിക്കുകയായിരുന്നു. പ്ലാസ്റ്റിക്കിൻ്റെ ഫൈബർ ചെയർ ഉണ്ടല്ലോ അത്. അപ്പോൾ നമ്മൾ ഷിഫ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ഒരു ഏജൻസിനെയാണ് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ഏജൻസി അല്ല, മൂന്ന് ഏജൻസീസിനെ വിളിച്ചിട്ട് നമുക്ക് ഉള്ള സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്യാനുള്ളതിൻ്റെ ലിസ്റ്റ് അവർ ചോദിച്ച് നമ്മളെല്ലാം ടൈപ്പ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അവർ മൂന്ന് കൂട്ടരും ഓരോ കൊട്ടേഷൻ ഇത്ര റേറ്റിന് എത്തിക്കാൻ എത്തിക്കാൻ പറ്റും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അതിലേറ്റവും കുറഞ്ഞ റേറ്റ് പിന്നെ നമ്മളുടെ ഡേറ്റിനൊത്ത ഒരു കൂട്ടരെയാണ് നമ്മൾ ഏൽപ്പിച്ചിട്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവർ നമുക്ക് നമ്മളുടെ കൊട്ടേഷൻ ഫിക്സ് ചെയ്യുന്നതിന് മുൻപ് അവരുടെ വണ്ടിയുടെ ഫോട്ടോയൊക്കെ അയച്ചു കൊടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. ഈ വണ്ടി രണ്ട് സൈറ്റിലും, അതായത് നമ്മൾ എവിടെ നിന്നാണോ പിക്ക് ചെയ്യുന്നത് അവിടെയും എവിടേക്കാണോ കൊണ്ടെത്തിക്കേണ്ടത് അവിടേക്കും ഈ വണ്ടി കയറുന്നതല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അപ്പോൾ നമുക്ക് വണ്ടി കയറുന്നതായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പക്ഷേ ഷിഫ്റ്റിംഗ് ദിവസം വന്നത് ചെറിയ വണ്ടിയാണ് വന്നത്. എന്നാലും നമ്മൾ മോശം പറയുന്നില്ല, അവർ നല്ല എഫേർട്ടൊക്കെ എടുത്ത് എല്ലാ സാധനങ്ങളും അതിനകത്ത് നിറച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തൊട്ടടുത്തുള്ള ഷോപ്സിൽ നിന്നൊക്കെ വലിയ കാർഡ്ബോർഡിൻ്റെ ബോക്സുകൾ വാങ്ങിച്ചിട്ടേ അതിനകത്ത് നമ്മളുടെ സാധനങ്ങൾ ക്ലോത്ത് യൂസ്ഡ് അല്ലെങ്കിൽ ഡെയിലി വെയർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഓരോന്നിലും സെപ്പറേറ്റ് നിറച്ച് അതിനകത്ത് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് പുറമേ എഴുതിയൊക്കെ വെച്ച് ഇന്നത് ഇന്ന ഇന്ന സാധനങ്ങളാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ സൈഡിലുള്ള വ്യൂസൊക്കെ നമ്മൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ ആ ബോക്സസൊക്കെ അവർക്ക് കട്ടിലൊക്കെ ഒന്ന് അഴിച്ച് കയറ്റേണ്ട ഇതുണ്ടായിരുന്നു. പിന്നെ വലിയ വലിയ അലമാരികൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറച്ച് പാടായിട്ട് തന്നെ അവർ കയറ്റി. പിന്നെ എൻ്റെ ഒരു വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ വണ്ടിക്കകത്താണ് ചെടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. മറ്റേ പറക്കും തളികയിൽ ചെറിയ കാടിളകി വരുന്ന അവസ്ഥയായിരുന്നു എൻ്റെ വണ്ടിയുടെ. എന്നാലും അങ്ങനെയൊക്കെ അവർ വെച്ച് കൊണ്ടുവന്ന് തന്നു. അതിൽ ഒന്ന് രണ്ട് പാത്രങ്ങൾ, ചില്ല് പാത്രവും മൺചട്ടിയൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഒരു ഒരു ദേവി വിഗ്രഹം പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് വേറെ വാങ്ങണം, പൊട്ടിപ്പോയി വേറെ. അപ്പം എന്താ ചെയ്യുക, പൊട്ടിയില്ലേ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇവിടെ എത്തിയപ്പോൾ അവരെത്തിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് അവരെത്തുള്ളൂ എന്നാണ്. ലൊക്കേഷനൊക്കെ അയച്ചു കൊടുത്തു. പിന്നെ നമുക്ക് ചെയ്യാനൊന്നുമില്ലല്ലോ. പിന്നെ തൊട്ടടുത്തേക്ക് ഉള്ള പാടത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി നോക്കി. അവിടെ പാടമൊക്കെ ഉണ്ട്. പാടത്തിൻ്റെയൊക്കെ സൈഡിലാണ് കേട്ടോ നമ്മുടെ വീട്. നമ്മുടെ വീടിൻ്റെ ബാക്കിൽ തന്നെ പിന്നെ ഒരു കനാലും പോകുന്നുണ്ട്. അപ്പോൾ മോൾക്കാണെങ്കിൽ ഫിഷിങ് കുറച്ച് ഇൻട്രസ്റ്റ് ഉള്ളതാണ്. അപ്പോൾ അവൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു സ്ഥലമൊക്കെ, മീൻ പിടിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഇങ്ങനെ പാടമൊക്കെ ഡ്രൈ ആയി കിടക്കണ കണ്ടപ്പോൾ പറഞ്ഞു, അയ്യോ ഇവിടെ ഒന്നും വെള്ളമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിഷമിച്ച്. പക്ഷെ പാടത്തിനകത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ലൊരു ഒരു കുളം പോലെ ഒരു സ്ഥലമൊക്കെ ഉണ്ട്.
വെള്ളമില്ല പറയുന്നുണ്ട്.
ആ കനാലങ്ങ് ചെന്ന് മുട്ടുന്നിടം വലിയൊരു വാട്ടർ ബോഡി ഉണ്ട്.
വെള്ളമാണ് കാര്യമായിട്ട്.
പിന്നെ അവിടെ നിന്ന് പിന്നെയും കനാലിൻ്റെ എക്സ്റ്റൻഷൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഒരു വ്യൂ ആണ്. നമുക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എനിക്ക് പ്രത്യേകിച്ച് ഒരു പ്രത്യേകത ഭയങ്കരമായിട്ട് തോന്നില്ല, കാരണം ഞാനിതിൻ്റെ സൈഡിലൊക്കെ തന്നെയാണ് നമ്മുടെ ലൈഫായിരുന്നത് വർഷങ്ങളോളം. പിന്നെ കുറച്ച് നാൾ കോട്ടയത്തേക്ക് മാറിയപ്പോൾ അവിടെ കുറച്ച് എന്താ പറയുക, ഒരു കുറച്ചൊരു ഹൈ റേഞ്ച് മലമ്പ്രദേശമാണല്ലോ, കുറച്ചും കൂടെ ഹൈറ്റ്സും കുറേ റബ്ബറും അതൊക്കെയാണ് നമ്മളെ എക്സൈറ്റ് ചെയ്തിരുന്നത്. ഇവിടെ ഇപ്പോൾ തിരിച്ചു വന്നപ്പോൾ ഒരു ഹോംലി ഫീല് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടു. കുഞ്ഞുങ്ങളും ഹസ്ബൻഡൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആ അതെല്ലേ ഭംഗിയുണ്ടല്ലേ ശരി എന്ന് തോന്നുന്നൊരു ഫീല്. അതൊക്കെ കണ്ട് അങ്ങനെ നമ്മളിതൊക്കെ ഷൂട്ട് ചെയ്തിരുന്നു. അപ്പോഴേക്കും അവർ വിളിച്ചിട്ട് പറഞ്ഞു എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു, സാധനങ്ങൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. നമ്മൾ ഇറക്കേണ്ട ലൊക്കേഷൻസ് റൂംസൊക്കെ പറഞ്ഞു കൊടുത്തു. പിന്നെ എല്ലാം പാക്ക് ചെയ്ത കാരണം കൊണ്ട് കൊച്ചിനെ കളിപ്പാട്ടങ്ങൾ, അവളെ കുളിപ്പിക്കാനുള്ള പാത്രമൊന്നും പാക്കറ്റൊക്കെ പൊട്ടിച്ചെടുക്കണ്ടേ. അപ്പം ഞങ്ങൾ പിന്നെ നേരെ ടൗണിൽ പോയി കുറച്ച് കളിപ്പാട്ടങ്ങളും പിന്നെ ഒന്ന് രണ്ട് ഡബ്ബകളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു നമുക്ക് അത്യാവശ്യത്തിന് വേണ്ടിയിട്ട്. തിരിച്ച് വന്നിട്ട് ഒരു പച്ചമാങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു അച്ചാറൊക്കെ ഇടാമെന്ന് വെച്ചിട്ട്. അപ്പോൾ അതിൽ ഒരു കുറച്ച് ഒരു അര കിലോ പഴുത്തതും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ജ്യൂസ് അടിച്ച് കുടിച്ചു. ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വരുമ്പോഴേക്കും ഇതൊക്കെ കുടിച്ച് നമ്മളിങ്ങനെ ഇരിക്കുക. അല്ലാണ്ട് ഈ സമയത്ത് കുക്ക് ചെയ്യാനൊന്നും പറ്റില്ല. നമ്മളത്രയും വലിയൊരു ലോങ് ഡേ ആയിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് കഴിച്ച് കിടന്നതേ ഓർമ്മയുള്ളൂ. പിറ്റേ ദിവസം പത്ത് മണിയൊക്കെ ഞങ്ങൾ എണീറ്റ് വന്നപ്പോൾ മൂന്ന് പേരും കുഞ്ഞാവയടക്കം ക്ഷീണിച്ചു എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഷിഫ്റ്റിങ്ങിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ഈ ഇത്രയും വിശേഷങ്ങൾ നിങ്ങളടുത്ത് പറയണമെന്ന് തോന്നി. നമ്മൾ വീഡിയോസ് കുറച്ച് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുറച്ച് കുറേശ്ശെ വീഡിയോസൊക്കെ ഇടുന്നുള്ളൂ, ഷിഫ്റ്റിംഗ് ആയതുകൊണ്ടാണ്. Thanks for watching.